ഒരു ഒക്ടോബർ 17-ാം തീയതി രാവിലെ തുലാമാസം 1-ാം തീയതി. ആ ശരി, എല്ലാവരും ഒന്നും വേണ്ട, നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് പേര്, അതെനിക്ക് എൻ്റെ ചേട്ടന്മാർ വല്യച്ഛന്മാരോടൊക്കെ ഒന്ന് പറയണം. അവളുടെ അമ്മാവന്മാരുണ്ട് ഇവിടെ തിരുവനന്തപുരത്ത് 2 പേര്. അപ്പോൾ അച്ഛനും പറഞ്ഞു, എനിക്കും അതെ ഒരു 3-4-5 പേരേ ഉള്ളൂ പറയാനായിട്ട്. ഇതിപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഒരു ആഘോഷവും വേണ്ട, ചെറിയ എൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ട്.
ചെറിയ കല്യാണമായിരുന്നോ? മറ്റേ
അന്ന് ചേട്ടൻ്റെ വഴുതക്കാട് വേറെ, ഇപ്പം അത് കൊടുത്തു.
അല്ലാതെ വലിയ മറ്റേ സിനിമാ നടൻ സിനിമാ നടി കല്യാണം ആയില്ല, ചെറിയ പരിപാടിയായിരുന്നു.
അയ്യോ ചെറിയ പരിപാടി, വിളക്ക് കത്തിച്ച് ഒരു പലകപ്പുറത്ത് മുണ്ട് നേരിയതൊക്കെ വിരിച്ച് ഇരുന്ന് താലി കെട്ടി കല്യാണം കഴിഞ്ഞാൽ ഏറ്റവും വലിയ കോമഡി എവിടാന്നറിയോ?
പരിപാടിയായിട്ട് കഴിച്ച്
ഒരു ചെറിയ ന്യൂസ് ഇൻഡസ്ട്രിയിൽ സുകുമാരൻ്റെ കല്യാണമാണോ മല്ലികയെ കെട്ടുന്നത് അതൊക്കെ ഒരു ന്യൂസ് ഇങ്ങനെ വരുന്നുണ്ട്. അന്ന് എൻ്റെ നീലാകാശം എന്ന് പറഞ്ഞ പടം ഷൂട്ടിംഗ് തുടങ്ങുക കൊല്ലത്ത്. അന്നൊരു നീല ഹോട്ടലുണ്ട് കൊല്ലത്ത്, SK Nair sir Malayattoor സാറൊക്കെ സ്ഥിരം അവിടെ. അപ്പോൾ അങ്ങനെ പുള്ളി എന്ത് ചെയ്തു, രാവിലെ 7:40-നും 8:10-നും ഇടയ്ക്കാണ് മുഹൂർത്തം. വിളിച്ചു പറഞ്ഞു, തോപ്പിൽ ഭാ സാറിനോട് വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഞാൻ ഒരു 10 മണിയാവും എത്താനായിട്ട്, ഞാനിപ്പോൾ ഇന്നലെ മദ്രാസിൽ നിന്ന് തിരുവനന്തപുരത്ത് വരേണ്ട അത്യാവശ്യ കാര്യമുണ്ട്, ഞാനിപ്പോൾ അങ്ങ് ആ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ ആൾ ജുബ ഊരി കസവുമുണ്ട് ഊരി കൈലി, സാധാരണ ഷൂട്ടിങ്ങിന് പോകുന്ന സ്റ്റൈലിൽ ഒരു കൈലി എടുത്തെടുത്ത് ഒരു ഷർട്ടും ഒക്കെ എടുത്തിട്ട്, അപ്പോൾ ഇങ്ങനെ ഒരു 10 മണിയാവുന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം മോളിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഒരു കൈലി, അന്നൊരു പ്രത്യേക കൈലിയുണ്ട്, എനിക്ക് തോന്നുന്നു Pisharadiക്ക് അറിയായിരിക്കും, ഈ ഗൾഫിൽ കിട്ടും ഇങ്ങനെ പൂക്കളും അതൊക്കെ.
നല്ല ഉടുത്താ നിൽക്കുകയല്ല, ഊരിപ്പോ കിശ് കിശാന്ന് ഒരച്ചാ തീ പാറും, അതുപോലത്തെ കയ്യില്.
സത്യം, ഒരു കൈലിയും ഒരു ഷർട്ടും ഒക്കെ ഇട്ട് ഇറങ്ങിയപ്പോൾ അമ്മ, അയ്യേ മോനെ പാപ്പയൊക്കെ അവിടെ ഇരിക്കുന്നത് എന്തിനാ ഇപ്പോഴേ മുണ്ടൊക്കെ മാറ്റിയത്? അപ്പോൾ എൻ്റെ ചോറാണമ്മേ, ഞാനേ ഒന്ന് കൊല്ലത്ത് ഷൂട്ട്, അല്ല അത് പറഞ്ഞായിരുന്നു, അവൾ പറഞ്ഞായിരുന്നു ഇത് കൊല്ലത്ത് ഷൂട്ട് ഇപ്പം പോണോ? ആ പോണം എന്ന് പറഞ്ഞ് കല്യാണത്തിൻ്റെ അന്ന് ചടയത് 2 ഇഡ്ഡലിയും കഴിച്ചേച്ച് കൈലി ഇട്ട് ഇതോടെ ഒറ്റ പോക്ക്.
കല്യാണത്തിൻ്റെ അന്ന്
അതിൻ്റെ തമാശ അല്ല, അവിടെ ചെന്ന് നീലാ ഹോട്ടലിൽ ചെന്ന് മലയാറ്റൂർ സാറിനോടും SK Nair സാറിനോടും പറഞ്ഞു, ചേട്ടാ പുറത്ത് വിടരുത്, ഒരു ചെറിയ ചടങ്ങ് കഴിഞ്ഞാച്ചാ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് നേരെ സെറ്റിലോട്ട് ചെല്ലുന്നു. മീന ചേച്ചി, ആ സുകുമാരാ ഇന്ന് നിൻ്റെ കല്യാണം പറ്റുമായിരുന്നു മല്ലി, ഇതാ അല്ല ആരണ്ടൊക്കെ പറഞ്ഞു നിൻ്റെ കല്യാണമാണെന്ന് പറഞ്ഞു. ആ അങ്ങനെ വഴിയെ പോകുന്നവരെന്തെല്ലാം പറയും ചേച്ചി, പിന്നെ കല്യാണം രാവിലെ കല്യാണത്തിന് പോയേച്ചു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്നുള്ള മട്ടിൽ അദ്ദേഹം സുന്ദരമായിട്ട് അതൊക്കെ തഴഞ്ഞ് ആ ചോദ്യത്തിന് ഉത്തരവും പറഞ്ഞില്ല. ആ ആ
ചില ആളുകൾ സിനിമ എന്ന് പറയുന്നതിൻ്റെ ഒരു ഗ്ലിറ്റ്സ് ആൻഡ് ഗ്ലെയർ ജീവിതത്തിൽ കൊണ്ടുവരാറില്ല.
ഇല്ല
ചിലർ സിനിമാ നടനാണ്, അല്ലെ സിനിമയുടെ എഴുത്തുകാരനാണ്, സംവിധായകനാണെന്നുള്ളതൊക്കെ സിനിമ ലൊക്കേഷനിൽ പോയി തപ്പിയെടുത്ത് കണ്ടുപിടിച്ചാൽ പോലും നമുക്ക് ഇയാൾ സിനിമയ്ക്കുള്ളിൽപ്പെട്ട ഒരാളാണെന്ന് നമുക്ക് തോന്നില്ല.
ശരിയാ.
അങ്ങനെ ലളിത ജീവിതം നയിക്കുന്ന ഒരാളാണ് ഇനി വരാൻ പോകുന്നത്.
ആ
സുകുമാരൻ സാറുമായിട്ട് വലിയ ആത്മബന്ധമുള്ള ഒരാളാണ്. MT Vasudevan Nair sir എഴുതി കൊടുത്ത പോലെ പിന്നീട് കുറേ നെടുനീളൻ ഡയലോഗുകൾ അദ്ദേഹം കൊണ്ട് പറയിപ്പിച്ചിട്ടുള്ള ഒരാളാണ്.
അയ്യോ
ഞാനീ പറഞ്ഞത് ആ എറണാകുളം ശിവക്ഷേത്രത്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇത്രയധികം സിനിമകളുടെ തിരക്കഥ എഴുതിയ ഒരാളാണ് നമുക്ക് തോന്നാൻ നടക്കുന്ന ഒരാളാണ്.
സ്വാമി, അയ്യോ ശരാ, എത്രയോ ഹിറ്റ് കഥാപാത്രങ്ങൾ സ്വാമി.
ഹൃദയപൂർവ്വം
ആ എറണാകുളം ശിവക്ഷേത്രത്തിൽ രണ്ടുപേരേ ഉള്ളൂ സിനിമാക്കാർ പണ്ട്. ഒരാളിപ്പോൾ ഇല്ല, ജയറാം സ്വാമി, ഒന്ന് പിന്നെ നമ്മുടെ SN സ്വാമി സാറ്.
സ്വാമി സാർ.
ശിവനെ കാണാൻ പോയാൽ സ്വാമിയും കൂടെ കാണണം.
ormayilennum.